ഇതിന്റെ അകത്ത് ഇതിന്റെ അകത്ത് വിജയത്തിന്റെ തോൽവിയുടെ ഒന്നും പ്രശ്നമില്ല ഇതെന്താന്ന് വെച്ചു കഴിഞ്ഞാൽ എന്തിനോ വേണ്ടി സർക്കാർ ഇപ്പോഴും എന്നെ വേട്ടയാടുന്നു അപ്പൊ എന്നെ പോലീസ് വന്ന് അവിടെ വന്ന് അറസ്റ്റ് ചെയ്യുമ്പോൾ അതായത് ഞാൻ എന്റെ അപ്പനും അമ്മയ്ക്ക് തൊണ്ണൂറ് വയസ്സായ അപ്പനും അമ്മയാണ് അവരുടെ വലിയൊരു ആഗ്രഹം ആയിരുന്നു എന്റെ കൂടെ പത്ത് ദിവസം താമസിച്ചത് അപ്പനെന്ന ആരോഗ്യമില്ല പക്ഷെ അമ്മയുടെ ആഗ്രഹം കാരണം ഞാൻ അവരെയും കൊണ്ട് രണ്ടു ദിവസം വീട്ടിൽ താമസിച്ച് പതിയെ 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 വണ്ടി ഓടിച്ച് ഞാൻ ഇവിടെ എത്തി വരുന്ന വഴിക്ക് തന്നെ എനിക്ക് സംശയം തോന്നിയിരുന്നു ആരോ എന്നെ പിന്തുടരുന്നത് ഞാൻ ഞാനതിനുവേണ്ടി ഇടയ്ക്ക് ഞാൻ ആയൂര് വന്നപ്പം ഒരു ഒരു വഴി തിരിച്ചു പോയി ഞാൻ ഒരിടത്ത് പോയി ഒരു അരമണിക്കൂറ് റെസ്റ്റ് എടുക്കുകയാണെന്ന് പറഞ്ഞ് തിരിച്ചു അപ്പോൾ എൻ്റെ സംശയം സ്ഥിരീകരിച്ചു കാരണം പിന്നാലെ ആ വണ്ടിയുടെ അംശം ഞാൻ കണ്ടു എന്ത് ഞാൻ തിരുവനന്തപുരത്ത് വന്നു ഞാൻ എൻ്റെ വീട്ടിൽ കയറി ഞാനൊന്ന് കുളിച്ചു കുളിച്ച് കഴിഞ്ഞ് അമ്മയ്ക്കും അപ്പനും ഭക്ഷണം പ്രത്യേകിച്ച് മരുന്ന് കൊടുക്കേണ്ട മരുന്ന് എടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കാണ് ഇവർ വന്ന് തട്ടുന്നത് ഒരു സംഘം വന്നു ഗുണ്ടകൾ കയറുന്നത് പോലെ അകത്തോട്ട് കയറി അകത്തോട്ട് കയറിയിട്ട് പറഞ്ഞു ഞങ്ങൾ ഒരു ക്രൈം നമ്പർ പറഞ്ഞു ഈ ക്രൈം നമ്പറിലെ പ്രതിയാണ് നിങ്ങൾ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ വന്നാണ് സഹകരിക്കണമെന്ന് പറഞ്ഞു ഞാൻ ഉടുപ്പ് പോലും വിട്ടിട്ടില്ല അത് ഉടുപ്പൊന്ന് സാരമില്ല ഞങ്ങൾ ഉടുപ്പ് മേടിച്ചു തരാം ഞാൻ പറഞ്ഞു എനിക്ക് ആരെങ്കിലും അറിയിക്കണം അതൊന്നും പറ്റില്ല മൊബൈൽ ഫോണും ഒപ്പം തന്നെ മേടിച്ചു എന്നോട് പറഞ്ഞ് പറ്റില്ല സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് എന്നെ കുടിക്കൊണ്ട് പോയി അത് കഴിഞ്ഞിട്ട് ശരിയാണ് പോലീസ് മോശമായിട്ടൊന്നും പെരുമാറിയിട്ടില്ല വണ്ടി വഴിയിൽ കയറിയപ്പം വണ്ടിയിൽ കയറിപ്പോൾ ഒരു ഷർട്ട് ഒരു വലിയൊരു അടിപൊളി ഷർട്ടൊക്കെ മേടിച്ചു ഞാൻ പറഞ്ഞു പറ്റത്തില്ല എൻ്റെ ഷർട്ട് ഞാൻ ഇടുന്നത് ആ ഷർട്ടല്ല നിങ്ങൾ മേടിക്കുന്ന ഷർട്ട് ഞാൻ ഇടത്തില്ല എൻ്റെ ഷർട്ട് ഇടാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു അങ്ങനെയാണ് ഇവിടെ വരുന്നത് പോലീസ് സ്റ്റേഷൻ പോയി എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല ക്രൈം എന്താണെന്ന് ഞാൻ പോലീസ് സ്റ്റേഷൽ ചെന്നു എന്നോട് പോലീസ് സ്റ്റേഷൻ വളരെ വളരെ ഞാൻ അവിടെ ഇരുന്നു അവരതിന് ശേഷം എന്നെ കൊണ്ട് എന്താണ് അറസ്റ്റിൻ്റെ എല്ലാം ഒപ്പിടിപ്പിച്ചു അതിൻ്റെ കുറേ സെക്ഷൻസ് എനിക്ക് ഇപ്പോഴത്തെ പഴയ സെക്ഷൻ ആയതുകൊണ്ട് എനിക്ക് പഴയതറിയത്തില്ല പുതിയത് ഇപ്പം എന്തായാലും ഐ ടി ആക്ട് സിക്സ്റ്റി സെവൻ ഉണ്ടെന്ന് കണ്ടു സിക്സ്റ്റി സെവൻ എന്ന് പറയുന്നത് ഈ അശ്ലീല സംപ്രേഷണം ഞാൻ അങ്ങനത്തെ സാധനം ആരെക്കുറിച്ച് നടത്തിയിട്ടില്ല അപ്പം ആരാണ് പരാതിക്കാരൻ എന്നോട് പറഞ്ഞിട്ടില്ല എന്താണ് കേസ് എനിക്ക് അറിയത്തില്ല അതാണ് എൻ്റെ വാസ്തവം അങ്ങനെ എന്നെ അവിടുന്ന് നേരെ പോലീസ് സ്റ്റേഷിക്കൊണ്ടും പോലീസുകാരൊക്കെ വളരെ മോശം നല്ല ഭംഗിയായിട്ടാണ് മര്യാദയ്ക്കാണ് പെരുമാറിയത് ഭക്ഷണം വേണോ ചോദിച്ചു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു ഞാൻ പിന്നെ ഉടുപ്പിട്ടിട്ടില്ലാത്തതുകൊണ്ട് ഞാൻ ഇരുന്നത് അന്ന് ഉടുപ്പിടാത്ത ആൾ പിന്നെ കസേരയിരിക്കാനുള്ള യോഗ്യതയില്ലെന്നു ഞാൻ ഇരുന്നത് അവർ അവിടെ തന്നെ കുറേ നേരം ഇരുന്നു അത് തിരിച്ചു കൊണ്ടുവന്നപ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഇവിടെ പോലീസ് സ്റ്റേഷനിൽ വരുമ്പോഴാണ് നിങ്ങൾ കാണുന്നത് ഈ അറിയാമോ അല്ലെ ഇപ്പോഴും ഞാൻ ഇവിടെ നിന്ന് ചോദിച്ചു പരാതിക്കാരിയെ കുറിച്ച് എനിക്ക് മനസ്സിലാക്കിയത് ഈ ഷിഹാബ് ഷാ എന്ന് പറയുന്ന ദുബായി കേന്ദ്രീകരിച്ച് ഒരു വലിയ തട്ടിപ്പ് നടന്ന ഒരാളുണ്ട് ഇയാൾ ഇപ്പം കേരള പോലീസ് ലുക്കൗട്ട് നോട്ടീസുകളാണ് ദുബായിൽ അയാൾ ജയിലിലാണ് ഇപ്പോൾ ഇയാളെ എന്തോ ഒരു വെൽനെസ് കെൻസ വെൽനസ് സെന്റർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകളെ തട്ടിപ്പ് നടത്തിയിട്ടാണ് ഇയാൾക്കെതിരെ വാർത്ത അപ്പം ഇയാളുടെ തട്ടിപ്പിന് കൂട്ടാളിയാണ് ഇയാളുടെ തട്ടിപ്പ് സ്ഥാപനത്തിന്റെ എന്താ ജനറൽ മാനേജർ ഒരു സ്ത്രീയാണ് അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ സ്ത്രീക്കെതിരെ പരാതിയുണ്ട് അവർക്കെതിരെ തെളിവുകളുണ്ട് അപ്പൊ ആ സ്ത്രീയെക്കുറിച്ച് ഞാൻ പറഞ്ഞു ആ സ്ത്രീയാണെന്ന് എനിക്ക് തോന്നുന്നു ഒരു പേര് പറഞ്ഞിട്ട് എൻ്റെ ഓർമ്മയിൽ വരുന്നത് ആ സ്ത്രീ ആയിരിക്കണം അല്ലാതെ എനിക്ക് ഞാൻ ആ സ്ത്രീയെ കണ്ടിട്ടില്ല ടിപ്പിനെ കുറിച്ച് വാർത്ത കൊടുത്തുള്ള ആ സ്ത്രീയെക്കുറിച്ചും കൊടുത്തിട്ടുണ്ട് അവർ പറഞ്ഞ പേര് കേട്ടപ്പോൾ ആ സ്ത്രീയാണ് എനിക്ക് നോക്കാനുള്ള സമയം കിട്ടില്ല ഞാൻ മനസ്സിലാക്കുന്നു ഷായുടെ കൂട്ടാളിയായ ഒരു സ്ത്രീ ആ സ്ത്രീയുടെ പേരാണെന്ന് തോന്നുന്നു ഷാനീ ആദ്യമായിട്ടുള്ള താങ്കൾക്കെതിരെ ഇത്തരത്തിലുള്ള കേസുകൾ നടത്തുന്ന കേസുകളുണ്ട് ജാമ്യം ലഭിച്ചു എന്നുള്ള ശരിയാണ് രാഷ്ട്രീയ പ്രീതം മാത്രമാണെന്ന് മനസ്സിലാക്കാം തീർച്ചയായിട്ടും കാരണം ഇത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം മുഖ്യമന്ത്രിക്കെതിരെയും അദ്ദേഹത്തിന്റെ മകൾക്കെതിരെയും ദുബായ് കേന്ദ്രീകരിച്ച് മാഫിയ പ്രവർത്തനം നടത്തുന്ന മകനെതിരെയും ഒക്കെ ധാരാളം വാർത്ത കൊടുക്കുന്നുണ്ട് അത് നമ്മൾ നിങ്ങൾ മാധ്യമ പ്രവർത്തനം ചെയ്യുന്നെങ്കിൽ അഗ്രസീവ് ആയിട്ട് കൊടുക്കുന്നുണ്ട് നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും എന്നെ പോലെ അഗ്രസീവ് അല്ല അതുകൊണ്ട് മുഖ്യമന്ത്രിക്ക് വലിയ വിഷമമുണ്ട് പ്രത്യേകിച്ച് ഈ തട്ടിപ്പും വെട്ടിപ്പും ഇപ്പം ഈ മാസപ്പടി കേസൊക്കെ വന്നപ്പോഴത്തേക്കും രണ്ടു ദിവസം ജയിലിൽ കിടക്കുവാണെങ്കിൽ രക്ഷപ്പെടാൻ കരുതിയാണ് അത് ചെയ്യുന്നതെന്ന് ഞാൻ കരുതുന്നു മജിസ്ട്രേറ്റ് അറിയില്ല ഉപാധികൾ ഇതുവരെ വന്നിട്ടില്ല ഇപ്പൊ തന്നിരിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും പ്രതി അതുകൊണ്ടാണ് ഞാൻ കൂടുതലൊന്നും എരയുടെ പേര് പോലും പറയാത്തത് കാരണം എരയെ കുറിച്ച് പറയാൻ പാടില്ലെന്നായിരിക്കുമല്ലോ ഇത് വരാൻ പോകുന്നത് എനിക്ക് ഒരു ഉപാധി ഉണ്ടാവും പക്ഷെ ഉപാധി ഇപ്പൊ തന്നിട്ടില്ല നാളെ കോടതിയിലാണ് ഉപാധി തരാൻ പോകുന്നത് എന്നോട് ഹാജരാൻ പറഞ്ഞിട്ടില്ല നാളെ കോടതി വിധി അല്ല എനിക്ക് അങ്ങനെ അറിയില്ല പക്ഷേ മുഖ്യമന്ത്രിക്ക് ലഭിച്ച പരാതിയാണ് ആ എനിക്ക് അതൊന്നേ ഡീറ്റെയിൽസ് അറിയത്തില്ല ആയിരിക്കും കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ശബ്ദിക്കാതിരിക്കണം അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ ആഗ്രഹമാണ് ഒരുപാട് പക്ഷേ അതിനേക്കാൾ എനിക്ക് തോന്നുന്നത് ഇപ്പോഴത്തെ ഡിജിപി അദ്ദേഹത്തിന്റെ ഒരു വാശിയുണ്ട് കാരണം അദ്ദേഹം ഡിജിപി ആയപ്പോഴാണ് എന്നെ അറസ്റ്റ് ചെയ്യാനായിട്ട് നീക്കം നടത്തിയും ഒരു പത്തുമൂവായിരം പോലീസുകാരെ വെക്കുകയും പത്തി ഇരുപത്തിമൂന്ന് കേസ് വയ്ക്കുകയും എന്നെ ഓടിച്ചിട്ട് അത് കിട്ടിയില്ല പിന്നീട് ഒരിക്കലും അദ്ദേഹത്തെ ട്രെയിനിൽ വെച്ച് കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ഒന്ന് ചെറുതായിട്ട് പറഞ്ഞിരുന്നു സാറേ എന്നെ കിട്ടിയില്ല എന്നുട്ടെ ഞാൻ ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നു അതിൻ്റെ ഒരു വാശി അദ്ദേഹത്തിനുണ്ടെന്ന് എന്നോട് പോലീസുകാരെ പറഞ്ഞിരുന്നു പക്ഷേ അദ്ദേഹത്തിന് ഈ പക വീട്ടാനായിട്ട് പ്രത്യേകിച്ച് കാര്യം കേരളത്തിലെ കാര്യമൊന്നും അറിയത്തില്ല ഡി ജി പി ആണല്ലോ അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തോട് ആരെങ്കിലും ഒക്കെ പറഞ്ഞാൽ കേൾക്കും മാത്ര ഉപകാരം ഇപ്പോൾ റിട്ടയർ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഉപകാരം ചെയ്യാൻ ആ ദേശ് എന്താ പേരുപോലെ ഇരിക്കുന്നത് സാഹിബ് അപ്പോൾ അങ്ങേരൊരു ഒരു ഒരു പ്രത്യേക താല്പര്യം കൂടി ആവാം അല്ലാതെ ഇപ്പോൾ കേരള പോലീസിലുള്ള നല്ല ഓഫീസർമാരെ എനിക്കറിയാം അവരൊരു ഈ വൃത്തികേണ്ട കൂട്ട് നീക്കും തോന്നുന്നില്ല പിണറായി പണ്ടേ പറഞ്ഞു ഒരു പക്ഷേ പിണറായി ആവണമെന്നില്ല ഈ ഡി ജി പിയുടെ ഒരു പകയായിരിക്കും ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് എവനെ രണ്ടു ദിവസം ജയിലിൽ ജയിലിലടക്കുന്ന അയാളുടെ ഒരു വാശിയാവാം